Hi dears, welcome back. ഞാൻ കീർത്തി. അപ്പം നമ്മുടെ ആരി വർക്കിന്റെ ക്ലാസ്സുകളും ആരി വർക്ക് ഡിസൈൻസും കാര്യങ്ങളും ട്യൂട്ടോറിയൽസും എല്ലാമായിട്ട് മുമ്പോട്ട് പോകുന്ന സമയമാണ് ഇപ്പം. ഇപ്പം നമ്മുടെ നമ്മുടെ ഫാമിലി ടു കെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വൺ കെ കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ഇതുപോലെ ഒരു ഓൺ വോയിസിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു മാനിക്യൂനിനെ പറ്റിയിട്ട്. അപ്പം അതെല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബാക്കി എല്ലാ വീഡിയോസും ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടിലാണ് ഞാനിപ്പോൾ മുമ്പോട്ട് പോകുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നമ്മൾ ആരി വർക്ക് ബിസിനസ്സിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന്. അത് ഒരു വീഡിയോയിൽ ഒതുക്കാൻ പറ്റുന്ന ഒന്നല്ല കേട്ടോ, കുറച്ച് പാർട്ടുകളായിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നുണ്ടാവുക. അപ്പം ആരി വർക്ക് ബിസിനസ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഒരു ചെറിയ കാര്യമല്ല. അപ്പം ഞാൻ ഇങ്ങനെ നിങ്ങളെ ഒരു ബിസിനസ് ചെയ്യണം എന്ന് പഠിപ്പിക്കുന്നതിലും കുറച്ചുകൂടെ നല്ലത് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ്, ഞാൻ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്, എങ്ങനെയാണ് ഞാൻ ഇതിൽ എത്തിപ്പെട്ടത് എന്ന് നിങ്ങൾക്ക് കുറച്ചുകൂടെ പറഞ്ഞു തരുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം ഈ രീതിയിൽ നിങ്ങൾ ചെയ്യണം, ഈ രീതിയിൽ നിങ്ങൾ ചെയ്യണം എന്ന് നിങ്ങളോട് പറയുമ്പം നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരുടെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. കുറെ പേർക്ക് നമുക്കിപ്പം തുടക്കത്തിൽ ഒത്തിരി സാധനങ്ങളൊന്നും മേടിച്ച് വെക്കാനായിട്ട് കഴിവുള്ളവരായിരിക്കില്ല, വീട്ടമ്മമാരായിരിക്കും. അവർ ചിലപ്പോൾ ജോലിക്ക് പോകുന്നുണ്ടാവില്ല. അവരാദ്യ ബിസിനസ് ഇത് ചെയ്യാൻ താല്പര്യപ്പെടുന്നവര് വേറെ വർക്കുകളും കാര്യങ്ങളൊക്കെ ഇല്ലാത്തവരായിരിക്കുമല്ലോ കൂടുതലും. അപ്പം ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളോടായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. കാര്യം നിങ്ങൾക്ക് അതിലൂടെ കുറച്ചുകൂടെ നിർദ്ദേശങ്ങളും എനിക്ക് നിങ്ങൾക്ക് തരാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. എട്ട് കൊല്ലം മുൻപാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാര്യം എൻ്റെ മോളുണ്ടായി ഒരു ഒരു വയസ്സ് രണ്ട് വയസ്സ് രണ്ട് വയസ്സ് സമയമായപ്പോഴത്തേനും ഒക്കെയാണ് വെറുതെ ഇരിക്കുവാണ്. കല്യാണം കഴിഞ്ഞിട്ട് വേറെ വർക്കിനോ ഒന്നും കാര്യങ്ങൾക്കോ ഒന്നും പോയിട്ടില്ല. എൻ്റെ ഹസ്ബൻഡ് പോലീസിലാണ്. അപ്പം ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വേറെ വേറെ കാര്യങ്ങളൊന്നുമില്ല വീട്ടിൽ. ഞങ്ങൾ തൊടുപുഴയാണ് താമസം. കുറേ സമയം എനിക്ക് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് എനിക്ക് സ്കൂൾ മുതൽ എനിക്ക് താല്പര്യമുള്ള ഒരു കാര്യമായിരുന്നു. അത് തയ്ക്കാൻ അറി അറി അതായത് മിഷൻ ചവിട്ടി പഠിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. വീട്ടിൽ ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ചെറിയൊരു മിഷ്യൻ ഉണ്ടായിരുന്നു. അതിലാണ് ഞാൻ ചെറുതായിട്ടൊന്ന് അത് അപ്പം നമ്മുടെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുണി ഒന്ന് കൂട്ടിയടിക്കുക എന്നുള്ളതാണ്. ഒരു തലാണി കവർ അടിക്കുക, അല്ലെങ്കിൽ കീറിയത് എന്തെങ്കിലും ഒന്നൊക്കെ ഒന്ന് തയ്ച്ച് വെക്കുക, ചുരിദാറൊന്ന് ഷേപ്പ് ചെയ്യുക, ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അങ്ങനെയാണ് നേരം കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫോൺ യൂസ് ചെയ്ത് തുടങ്ങിയത്. ഫോണിൽ അപ്പം അപ്പം ഇന്റർനെറ്റിലേക്കൊക്കെ കുറച്ച് ഒന്ന് ഇറങ്ങിയ, കല്യാണം കഴിഞ്ഞ സമയത്ത് എഫ് ബി പോലും ഇല്ലായിരുന്നു, എഫ് ബി അക്കൗണ്ട് പോലും ഇല്ലായിരുന്നു. അപ്പം അതിന് ശേഷമാണ് ഞാൻ ഫോൺ കൂടുതലായിട്ട് യൂസ് ചെയ്ത് തുടങ്ങിയത്. അങ്ങനെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് ഫോണിൽ സ്ക്രോൾ ചെയ്ത് വന്നപ്പോഴാണ് മോളുണ്ട്, പക്ഷെ മോളുണ്ട്, മോൾക്ക് രണ്ട് വയസ്സായി. എന്നാലും മോളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമുക്ക് ബോറിങ്ങാ. എപ്പോഴും മോളുടെ കാര്യങ്ങൾ തന്നെ അല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്, നമുക്ക് നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ എന്നോർത്തിട്ട് ഞാൻ ഫോണിൽ സമയം കൊല്ലാൻ വേണ്ടിയിട്ട് ഫോണിൽ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ യൂട്യൂബില് യൂട്യൂബില് ആരി വർക്കിനെ പറ്റിയിട്ട് കാണുന്നത്. നോർത്ത് ഇന്ത്യൻസ് കൂടുതലും ആരി വർക്ക് ചെയ്യുന്നതായിട്ട്, ഹാൻഡ് വർക്ക് എനിക്ക് സാധാരണ സൂചിയും നൂലും ഉപയോഗിച്ച് ബീഡ് വർക്കൊക്കെ ചെയ്യുന്ന ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എനിക്ക് മടിയായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്കായിട്ട് എനിക്ക് തോന്നി ഫോണില് കണ്ടപ്പം. ഇതിന് പിന്നെ പിന്നെയാണ് അപ്പം നമ്മുടെ യൂട്യൂബിലൊക്കെ കുറച്ച് വീഡിയോസേ ഉള്ളൂ. മലയാളത്തിലൊന്നും ആരി വർക്ക് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. ഹിന്ദി, തമിഴ് ഇതുപോലുള്ള ചാനലുകളിലൊക്കെയാണ് ചാനലുകളിൽ നിന്നൊക്കെയാണ് ഇതിന്റെ ആവശ്യം, അതായത് ഇതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ആവശ്യം എന്നുള്ളത് ഞാൻ കണ്ടെത്തുന്നത് നമ്മുടെ ഫോണിൽ കൂടെ തന്നെ. ഓക്കെ, അപ്പം എനിക്കാകെ എനിക്കാകെ അതിൽ നിന്ന് മനസ്സിലായത് ഒരു ഫ്രെയിമും ഒരാരി നീഡിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാം. പോരാത്തതിന് സെറി ത്രെഡ്, സിൽക്ക് ത്രെഡ് ഒന്നും കണ്ടിട്ടേ ഇല്ലായിരുന്നു. Zari thread, bead, cut bead, sugar bead, ഒന്ന് രണ്ട് ബീഡ്, പിന്നെ റൗണ്ട് ബീഡ്, ഒരു four M M three M എമ്മിൽ വരുന്ന ഗോൾഡ് റൗണ്ട് ബീഡൊക്കെ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ചെയ്യാനായിട്ട് തുടങ്ങി. ബീഡ് സ്റ്റാർട്ട് നമുക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് ചെറിയൊരു മേശയുടെ മുകളിലൊക്കെ പതുക്കെ വെച്ച് വേറെ എന്തെങ്കിലും പാത്രങ്ങളൊക്കെ കയറ്റി വെച്ചിട്ടാണ് ഞാൻ പതുക്കെ ചെയ്ത് തുടങ്ങി. പക്ഷെ ചെയ്യാൻ നോക്കിയിട്ട് എനിക്ക് നമുക്ക് ചെയിൻ സ്റ്റിച്ച് ഒരു തരത്തിലും വശമാകുന്നില്ലായിരുന്നു. ചെയിൻ ഇത്ര പാടാണ്. പക്ഷെ ഇവര് ചെയ്യുന്നത് നമ്മൾ വീഡിയോസിൽ കണ്ടത് എന്ത് സ്പീഡോടുകൂടി ചെയ്യുന്നതെന്ന് നമുക്കത് കണ്ട് കാണുമ്പം ഇത്ര ഈസിയാണോ എന്ന് വിചാരിക്കും. പക്ഷെ ഒരിക്കലും നമുക്ക് ബിഗിനർ ആയിട്ടുള്ള ഒരാൾക്ക് ആരി വർക്ക് പഠിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി പാടുള്ള കാര്യമാണ്. ഒത്തിരി പേര് എന്നോട് മെസ്സേജ് അയച്ചും പേഴ്സണലായിട്ടും നമ്മുടെ കമന്റ് സെക്ഷനിലൊക്കെ ചോദിക്കാറുണ്ട്, എനിക്ക് ഒത്തിരി പഠിക്കണം എന്ന് ഒത്തിരി ആഗ്രഹമുള്ള ഒരു വർക്കാണ്, ഇതെങ്ങനെ പഠിച്ചെടുക്കാൻ പറ്റും, പഠിക്കണം, പഠിച്ചെടുക്കാൻ പറ്റാഞ്ഞിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ തന്നെ, ഞാൻ പേഴ്സണലി പറയുകയാണ്, ഞാൻ തന്നെ ആരി വർക്ക് ഒരു മൂന്ന് പ്രാവശ്യം ട്രൈ ചെയ്ത്, രണ്ടാമത്തെ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ബേസിക് സ്റ്റിച്ച് നമുക്ക് കിട്ടുന്നുണ്ട്, അത് എടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. അന്നാകെ നീഡില് ഫോർട്ടീൻ മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ സ്റ്റിച്ചിങ് ഷോപ്പിൽ ഫോർട്ടീൻ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് ഉണ്ടായിരുന്നുള്ളൂ. അത് വെച്ചിട്ടാണ് ഞാൻ ചെയിൻ സ്റ്റാർട്ട് ചെയ്തത്. കാരണം ചെയിൻ ചെയ്ത് ഒരു വിധമായി. പക്ഷെ നമുക്ക് ചെയിൻ സ്റ്റിച്ചിൽ മാത്രം, അതായത് ജെറി ത്രെഡിൽ ചെയിൻ സ്റ്റിച്ചിൽ മാത്രം നമുക്ക് വേറെ ഡിസൈൻസ് ഒരുപാടൊന്നും ചെയ്യാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് ബീഡ് വർക്ക് ഒന്ന് ചെയ്ത് നോക്കാം. ചെയിൻ ഒരുവിധമൊക്കെ ആയിട്ടോ. ബീഡ് വർക്ക് ചെയ്ത് നോക്കാം എന്നോർത്തോണ്ട് അതിനകത്ത് ബീഡ് വർക്ക് പിന്നെ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോക്കിലായിരുന്നു വിഷയം വരുന്നത്. അതായത് എന്റെ എന്റെ ലോക്ക്, എന്റെ നോട്ടുണ്ടല്ലോ, എന്റെ നോട്ടിലാണ് എനിക്ക് വിഷയം വന്നുണ്ട്. അതായത് എന്റെ നോട്ട് വീഴും, പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേന് അത് അഴിഞ്ഞു പോവും, പൊട്ടിപ്പോവും, അതുപോലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ ചെയ്തു. അങ്ങനെയാണ് അങ്ങനെ പതുക്കെ പതുക്കെ സ്റ്റിച്ചിങ്ങും കൂടെ അതിന്റെ ഇടയ്ക്ക് ഞാൻ തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. മോളുടെ പഴയ ഉടുപ്പും ടോപ്പൊക്കെ വെച്ചിട്ട്, റെഡിമെയ്ഡ് ഉടുപ്പൊക്കെ ഉണ്ടൊക്കെ ഒക്കെ ഉണ്ടല്ലോ, റെഡിമെയ്ഡ് ഉടുപ്പുകളും ടോപ്പും ഒക്കെ വെച്ചിട്ട് ഞാൻ ചെയ്തു നോക്കി. അതായത് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തു. ഞാൻ ഒരിക്കലും സ്റ്റിച്ചിങ് പഠിക്കാൻ പോയിട്ടില്ല കേട്ടോ. നമ്മുടെ ഫ്രോക്ക് വെച്ച് വെച്ച് വെട്ടി തയ്ച്ച് നോക്കിയിട്ടാണ് അത് തയ്ച്ച് നോക്കിയതിന് ശേഷമാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങിയത്. ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ശ്രമിച്ചത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പഴയ ചുരിദാർ അഴിച്ചു നോക്കി. ഷോൾഡറിന്റെ ഭാഗവും നെക്കും, നെക്ക് എങ്ങനെയാണ് മടക്കി അടിച്ചേക്കുന്നത് എന്നുള്ളത് അഴിച്ചു നോക്കിയിട്ട് അഴിച്ചു നോക്കിയിട്ട് വീണ്ടും അത് സെറ്റ് അത് അതുപോലെ തന്നെ ആക്കാനായിട്ട് അഴിച്ച് അഴിക്കുന്നതിന് മുമ്പ് ഒരു ഫോട്ടോ എടുക്കും, പിന്നെ പകുതി അഴിച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കും. നമുക്ക് ചില ടൂൾസ് ഒക്കെ അഴിച്ചു നോക്കൂലേ, അതുപോലെ പകുതി അഴിച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കും. അങ്ങനെ അഴിച്ചു നോക്കിയതിന് ശേഷം വീണ്ടും അതുപോലെ തന്നെ അത്രയും ഫിനിഷിങ്ങിലായിട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു. അങ്ങനെയാണ് ചുരിദാറിന്റെ നെക്കും ബാക്ക് നെക്കും സ്ലീവും ഒക്കെ ചെയ്യാനായിട്ട് പഠിച്ചത്. അപ്പൊ ആ ഒറ്റ പ്രാവശ്യം ആ ഒറ്റ ചുരിദാർ ഒന്ന് അഴിച്ച് അത് റീസെറ്റ് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ ആക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും പഠിക്കാൻ പറ്റും. ഒരാൾ നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാതെ നമ്മൾ ഒരാളെ എത്രത്തോളം പഠിപ്പിക്കാൻ പറ്റും എന്നുള്ളത് എനിക്കറിയില്ല. അവരവരുടെ ഇൻട്രസ്റ്റ് അനുസരിച്ചാണ് നമ്മളെ പഠിക്കാനുള്ള കഴിവ് വരുന്നത്. അപ്പം അങ്ങനെയാണ് ഞാൻ ആരി വർക്കിലേക്ക് എത്തിപ്പെട്ടത്. അങ്ങനെ ബീഡ് വർക്ക് ചെയ്യാ പതുക്കെ ബീഡ് വർക്കൊക്കെ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇത് എത്രത്തോളം ഈ വീഡിയോ നീണ്ടു പോകും എന്നുള്ളത് എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ പാർട്ടായിട്ടും കൂടെ നമുക്ക് സംസാരിച്ച് പോകാവുന്നതാണ്. നമുക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഇതിൽ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് കുറച്ചുകൂടെ എക്സ്പീരിയൻസ് തരുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ബീഡ് വർക്ക് സ്റ്റാർട്ട് ചെയ്താണല്ലോ നമ്മൾ പറഞ്ഞു വന്നത്. ബീഡ് വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ആ സമയത്താണ് മോളുടെ മോൾക്കൊരു ചുരിദാർ പോലെ ചെയ്തു. എനിക്ക് ചുരിദാർ ഇടാൻ ഇട്ട് കാണാൻ രണ്ടു വയസ്സല്ല, മോൾക്ക് രണ്ട് വയസ്സുള്ളപ്പം ചുരിദാർ ഇട്ട് കാണാനായിട്ട് ഒരാഗ്രഹം വന്നു. അങ്ങനെ ചുരിദാർ ഞാൻ പതുക്കെ ചെറിയ രീതിയിൽ ചുരിദാർ ഒന്ന് സ്ലീവ്ലെസ് ആയിട്ട് ചുരിദാർ തയ്ച്ചതിന് ശേഷം അന്നാണ് ആ സമയത്താണ് ജിമിക്കി കമ്മൽ ജിമിക്കി കമ്മലിന്റെ ഒരു ഒരു ഫാഷൻ ഇറങ്ങിയത്. ജിമിക്കി കമ്മല് ബീഡ് വർക്കിൽ ചെയ്തിട്ട് ചുരിദാറ് സാരിയിലൊക്കെ ചെയ്യുന്ന ഒരു ഫാഷൻ. എന്നാ ശരി, നമുക്ക് ഇത് തന്നെ പരീക്ഷിക്കാം എന്നോർത്തിട്ട് ജിമിക്കി കമ്മൽ ചെയ്തു ചെയ്ത് ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു മോൾക്ക്. ജിമിക്കി കമ്മല് അത് ചെസ്റ്റ് പോർഷനിൽ മാത്രം, അതാകുമ്പോ തന്നെ നെക്കിലോട്ട് കയറിയുള്ള വർക്കൊന്നും അല്ലല്ലോ, അത്ര റിസ്ക് ഇല്ലല്ലോ എന്ന് ഓർത്തോണ്ട് ജിമിക്കി കമ്മലൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിരുന്നു ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഫംഗ്ഷന് പോയ എല്ലാവരും ചോദിച്ചു, ഞാനാ ചെയ്തതെന്നൊക്കെ പറഞ്ഞു. ഭയങ്കര ഇഷ്ടത്തോടു കൂടിയൊക്കെ ഇട്ടോണ്ട് പോയി. പക്ഷെ കുറച്ച് കഴിഞ്ഞ് ആ ഫംഗ്ഷൻ തീരുന്നതിന് മുമ്പ് തന്നെ ബീഡിന്റെ എൻഡിനോട്ട് അങ്ങോട്ട് പൊട്ടിയിട്ട്, പക്ഷെ എൻഡിനോട്ട് പൊട്ടിയതാണോ എന്നൊന്നും എനിക്ക് മനസ്സിലായില്ല.
ആ വർക്ക് കംപ്ലീറ്റ് ഊർന്നു പോയി. അതായത് ആരി വർക്കിന്റെ പ്രത്യേകത അറിയാമല്ലോ, ഏതെങ്കിലും എവിടെയെങ്കിലും ഒരു ചെറിയൊരു പൊട്ടൽ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ വർക്ക് കംപ്ലീറ്റ് ഇങ്ങനെ ഊരി പോന്നോണ്ടിരിക്കും. അപ്പം അങ്ങനെ പോയി അങ്ങനെ പോയി ഈ നല്ലതാന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഒരു കളിയാക്കി ചിരിയൊക്കെ തുടങ്ങി അന്നേരം. ആ സമയത്ത് മോൾ മോളും കരച്ചിലായിരുന്നു, അത് പോയി എന്ന് പറഞ്ഞിട്ട്. അവിടുന്ന് ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് വന്നു, ജിമിക്കി കമ്മലുമായിട്ട് പോന്ന പോയ ആള് ജിമിക്കി ഇല്ലാണ്ട് ആ സ്റ്റഡ് മാത്രമായിട്ടാ തിരിച്ചു വന്നത്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ഇത് ചെയ്യുന്നില്ല, എന്തിനാ വെറുതെ നാണം കെടാനായിട്ട് ചെയ്യുന്നേ, നമ്മൾ ചെയ്താൽ ശരിയാവില്ല എന്നുള്ളൊരു ഇതിലോട്ട് വന്നു. ഇപ്പോഴും ചില വർക്കുകളൊക്കെ ചെറിയ രീതിയിലൊക്കെ ഒന്ന് ഒന്ന് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഊർന്നു പോകും. ഊർന്നു പോകുമ്പോൾ നിങ്ങൾ ഡിസ്പാവരുത്. അതിന്റെ ഇടയ്ക്കിടയ്ക്ക്, അതായത് നമ്മൾ കംപ്ലീറ്റ് ചെയിനിൽ തന്നെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നോട്ടിട്ട് ചെയ്യുക. അപ്പൊ എവിടെയെങ്കിലും ഒരു ബീഡോ ത്രെഡോ പൊട്ടിക്കഴിഞ്ഞാലും അത് മുഴുവനായിട്ട് ഊർന്നു വരില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് കെട്ടിട്ട്, അതായത് എൻഡ് not ഇട്ട് ഇട്ടിട്ട് പിന്നെ പിന്നെ സ്റ്റാർട്ട് ചെയ്ത് വീണ്ടും ചെയ്ത് പോവുക. അപ്പം ഇത് ഇതെന്റെ ഒരു ഫോൾട്ടാണ്. അങ്ങനെയാണ് അവിടെ വെച്ചിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്തു പിന്നെ വർക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെയും കുറെ നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനാണ് നമ്മൾ ചുരിദാറിലൊക്കെ വർക്ക് ചെയ്യാന്നുള്ളൊരു ഇത് വന്നത്. ചുരിദാറിൽ വർക്ക് ചെയ്ത് നോക്കാം, ശരി എന്നാ അങ്ങനെ ചെയ്ത് നോക്കാം എന്നോർത്തോണ്ട് സ്റ്റാർട്ട് ചെയ്തു, വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നമ്മൾ ആദ്യം ഒരു തോൽവി വന്നല്ലോ, അപ്പം അത് പിന്നീട് പിന്നീട് അത് ശ്രദ്ധിച്ചു തുടങ്ങി. പക്ഷെ എന്നാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെയാണ് പിന്നെ മൂന്നാമത്തെ വട്ടമാണ് ഞാൻ ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. ഒരിക്കലും ഞാനൊരു ഇതൊരു ബിസിനസ്സിലേക്ക് എത്തും എന്ന് ഞാൻ ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഒരു ഒരു നേരം പോക്ക്, ഒരു ഹോബി എന്നുള്ള രീതിയിലായിരുന്നു. മോൾക്ക് ഡ്രസ്സ് ചെയ്തുകൊണ്ട് പോകും, ഞാനും ഒരു ഒരുപോലെ, മോളും ഞാനും ഒരുപോലെ ചെയ്തിട്ട് പോകും. ഒത്തിരി പേര് ചോദിക്കും. അങ്ങനെയാണ് ഒത്തിരി പേര് ചോദിക്കും ഇത് എവിടെയാ ചെയ്തേ എന്ന് ചോദിക്കും, ഞാൻ തന്നെ ചെയ്തേന്ന് പറയും. അപ്പം അപ്പോഴൊന്നും നമുക്ക് ചെയ്ത് കൊടുക്കാനുള്ളൊരു ടൈം ഉണ്ടായിരുന്നില്ല. അന്ന് മുതലേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ഇത് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. പിന്നെ ആരി വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നും ആർക്കും മനസ്സിലാക്കാനുള്ളൊരു അത് ഇത് ഇതെങ്ങനെ ചെയ്യാം എന്നുള്ളത് മനസ്സിലാക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. എല്ലാവരുടെയും കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരി വർക്കിന് ഒത്തിരി റേറ്റ് കൊടുക്കേണ്ടി വരും, ഒത്തിരി റേറ്റ് ആകും. ബൊട്ടിക്കിലൊക്കെ ഓരോരുത്തർ ചെയ്യുമ്പോൾ നല്ല റേറ്റ് ആണല്ലോ വരുന്നത്, അപ്പൊ അത്രയും റേറ്റ് വരും നമ്മളൊക്കെ ചെയ്യുമ്പോൾ എന്നുള്ള വിചാരം ഉണ്ടായിരുന്നു ആൾക്കാർക്ക്. ഇപ്പം അതെല്ലാം പതുക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പതുക്കെ അല്ല, കുറെ നാളുകളായിട്ട് ഇപ്പൊ അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പൊ ആൾക്കാർ കുറെ കുറെയൊക്കെ ചെയ്ത് തന്നെയാണെങ്കിലും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത് ഞാൻ ഒരിക്കലും ഒരു ബിസിനസ് ആയിട്ട് ചെയ്യണം എന്നോർത്തോണ്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു കാര്യമല്ല, ഇതിലോട്ടായി പോയതാണ്. ആ സമയത്താണ് അപ്പം ചെയ്ത് ഒരുമാതിരിയൊക്കെ ചെയ്യാൻ തുടങ്ങി, ആൾക്കാർക്ക് ചെറിയ രീതിയിലൊക്കെ ചെയ്തു തുടങ്ങി തുടങ്ങി. പിന്നെ ഞാൻ എനിക്ക് സ്വന്തം ചെയ്തു ഒരു ബ്ലൗസ്. ഞാൻ ആദ്യമായിട്ട് ഒരു ബ്ലൗസ് ചെയ്തു. ബ്ലൗസ് അത് ഞാൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം, ഞാൻ ആരി വർക്കിലല്ല, സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതിൽ തുന്നി കൊടുത്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഇത് വെച്ചിട്ട്, അതായത് മിറർ വെച്ചിട്ടൊരു ബ്ലൗസ് ചെയ്തു. അത് കണ്ടപ്പോഴും ആൾക്കാർ ഒരുപാട് ചോദിച്ചു കേട്ടോ, ഇതെവിടെയാ ചെയ്തേ, നന്നായിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു. എന്നാ ശരി, ഇത് നമുക്ക് അപ്പം ഇവിടുത്തെ അമ്മയാണെങ്കിലും ചേട്ടൻ്റെ അമ്മയാണെങ്കിലും നല്ല സപ്പോർട്ടീവാണ്. എൻ്റെ അമ്മ എൻ്റെ അമ്മ മരിച്ചുപോയി. അമ്മയാണെങ്കിലും പറയുമായിരുന്നു, നീ ചെയ്ത് കൊടുത്ത് നോക്ക്, എന്താന്നുള്ളത് അറിയാമല്ലോ. അങ്ങനെ ഇരിക്കുകയാണ് അംഗൻവാടിയിൽ, മോൾ മോളുടെ അംഗൻവാടിയിൽ ചെറിയൊരു മീറ്റിംഗ് വന്നത്. ഈ മീറ്റിംഗ് വന്നപ്പോഴത്തേനും ഞാൻ പോയി ചോദിച്ചു. ഈ ഞാൻ ചെയ്ത അതുവരെ ചെയ്തിട്ടുള്ള ഒരു രണ്ട് മൂന്ന് ചുരിദാർ, രണ്ട് മൂന്ന് ബ്ലൗസ് ഇതെല്ലാം ആയിട്ട് പോയി. ഒരുപാട് ചുരിദാറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഒരു മൂന്ന് നാല് ചുരിദാർ ഉണ്ടായിരുന്നു. പോയി ചോദിച്ചു. ഞാൻ അവിടെ പോയി മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ ഉള്ളവരെ ഒന്ന് കാണിച്ചു, ഞാൻ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തു തരാം, വലിയ റേറ്റ് ഒന്നുമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. പറഞ്ഞിട്ട് വന്നു. ആരും എല്ലാവരും നോക്കി, ജസ്റ്റ് ഒന്ന് നോക്കി, ആ ഓക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ നമ്പറൊക്കെ കൊടുത്തിട്ട് പോന്നു. പക്ഷെ ആരും വിളിച്ചൊന്നുമില്ല കേട്ടോ. രണ്ടാ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അംഗൻവാടിയിലെ ടീച്ചർ ടീച്ചർ എന്നോട് ചോദിച്ചു, എനിക്കൊരു വർക്കും ചെയ്ത് ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു. ശരി, ഓക്കെ ചെയ്തു തരാം എന്ന് പറഞ്ഞു. അപ്പം ആ വർക്കിന് ഞാൻ അന്ന് ഞാൻ മേടിച്ചത് അൻപത് രൂപയാണ് മേടിച്ചത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനീഷ്യൽ അല്ലേ, ഇനീഷ്യലായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും കുറച്ച് റേറ്റ് കുറച്ചിട്ട് മേടിക്കാം. മാക്സിമം നമുക്ക് ലോസ് സംഭവിക്കാം, പക്ഷെ നമുക്ക് ആ വിശ്വാസ്യത അതാണ് നമുക്ക് നമ്മുടെ പ്രധാനമായിട്ടുള്ളത്. അപ്പം ആ ആ വിശ്വാസത്തിനനുസരിച്ച് നമുക്ക് വിശ്വാസം നേടിയെടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ടും. അതായത് നമുക്ക് ഇതിൽ കൂടെ വരുമാനം കിട്ടണമെങ്കിൽ നമുക്ക് കസ്റ്റമേഴ്സ് വേണം. കസ്റ്റമേഴ്സിലൂടെ മാത്രമാണ് നമുക്ക് നമുക്ക് വരുമാനം കിട്ടത്തുള്ളൂ. അവര് നമുക്കൊരു ബോർഡ്, എല്ലാവരും ഒത്തിരി പേര് ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒത്തിരി ഇൻവെസ്റ്റ്മെന്റ് വേണോ, ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യണോ, വലിയ മെഷീൻ വേണോ, വലിയ ആര്യവർക്കിന് ഒത്തിരി ബീഡ്സ് വേണോ, സ്റ്റോൺസ് വേണോ, ഇതൊക്കെ ആൾക്കാർ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ഇതിന്റെ ഒന്നും നമുക്ക് തുടക്കത്തിൽ ഇതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇത്രയൊന്നും ചിന്തിക്കേണ്ട. നമുക്ക് നീഡ്സ്, അതായത് നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളോട് പറയുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് എന്ന് പറയുന്നതിനനുസരിച്ച് മാത്രമാണ് നമ്മൾ സാധനങ്ങൾ മേടിക്കാവുള്ളൂ. എന്നുവെച്ചാൽ അങ്ങനെയാണ് അങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഒത്തിരി സാധനം ഇപ്പൊ ഇത്രയും ഇത്രയും ഐറ്റംസ്, ഒത്തിരി ഐറ്റംസ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ബീഡ്സ് ആയിട്ട് ബീഡ്സ്, സീക്വൻസ്, സ്റ്റോൺസ്, ഗ്ലൂ, അങ്ങനെ എല്ലാം ഞാൻ പല വീഡിയോയിലും ഹോൾസെയിലായിട്ട് മേടിക്കുന്നതായിട്ടാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പം ഇതൊന്നും ഞാൻ ഇനീഷ്യൽ സ്റ്റേജിൽ ഞാൻ ചെയ്തിരുന്നില്ല. എല്ലാം ഓരോന്നും ചെറിയ പാക്കറ്റൊക്കെ ആയിട്ടാണ് മേടിച്ചുകൊണ്ടിരുന്നത്. ഇനി ഇനി വേണ്ടത് നമുക്ക് കസ്റ്റമേഴ്സാണ് വേണ്ടത്. കസ്റ്റമേഴ്സിനെ എങ്ങനെ കിട്ടും? ഒത്തിരി പേര് പറയുന്ന കാര്യമാണ് കസ്റ്റമർ നമ്മൾ ചെയ്തു കൊടുത്ത് അതിൻ്റെ റേറ്റ് കിട്ടുന്നില്ല, അതിന് അതിന് അതിൻ്റേതായിട്ടുള്ള റേറ്റ് കിട്ടുന്നില്ല, ഒത്തിരി ആൾക്കാർ പേശുന്നുണ്ട്.
നിങ്ങൾ നിങ്ങൾ മൈൻഡ് ചെയ്യുകയേ ചെയ്യരുത്. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ വർക്കിനെ, ഇപ്പം ഒത്തിരി പേര് എന്നോട് ചോദിക്കാറുണ്ട് ഈ വർക്കിന് എത്ര രൂപ ഇടണം എന്നുള്ളത്, ഈ ഇടണം എന്നുള്ളത്. പക്ഷെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വർക്ക് നിങ്ങൾ അതിന് എത്ര സമയം എടുത്തു, നിങ്ങളതിന് എത്ര എത്ര രൂപയുടെ ഐറ്റംസ് അതിന് ചെലവാക്കി എന്നുള്ളത് ഞാൻ ഒരിക്കലും അറിയില്ല. ഞാൻ മാത്രമല്ല, മറ്റൊരാൾ ഒരിക്കലും അറിയില്ല. അപ്പം അത് നിങ്ങൾക്ക് മാത്രമേ അറിയാവുള്ളൂ. അപ്പം ഒരു ഒരു ആരി വർക്കറെ ബേസ് ചെയ്തിട്ട് അയാള് ആ ആ വർക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ വർക്കിന്റെ റേറ്റ് ഇടുന്ന സമയം. ഓക്കെ, ഇപ്പൊ ഞാൻ എടുക്കുന്ന ഞാനൊരു വർക്ക് ചെയ്യാനായിട്ട് എടുക്കുന്ന സമയമായിരിക്കില്ല നിങ്ങൾ എടുക്കുന്നത്. ചിലപ്പോൾ കൂടാം, ചിലപ്പോൾ കുറയാം. ഓക്കെ, അപ്പം അതിനനുസരിച്ച് വേണം നമ്മൾ റേറ്റ് ഇടാനായിട്ട്. അപ്പം ആ റേറ്റ് നമ്മൾ എത്ര സമയം എടുത്തു എന്നുള്ളത് നമ്മുടെ കസ്റ്റമേഴ്സ് ചിന്തിക്കുന്നില്ല. ആ ഇത്ര ഈ ഒരു വർക്കിന് വേണ്ടിയിട്ടാണോ ഇത്രയും രൂപ എന്നേ അവർ പറയത്തുള്ളൂ. പക്ഷെ നിങ്ങൾ വർക്കിന് പൈസ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് റേറ്റ് കുറയ്ക്കരുത്. ഒരുപാട് വെച്ച് കഴിഞ്ഞാൽ ഇനീഷ്യലായിട്ട് നിങ്ങളുടെ നിങ്ങളുടെ വർക്കിന് നിങ്ങളുടെ ക്വാളിറ്റി, നിങ്ങൾ നിശ്ചയിക്കുന്ന ക്വാളിറ്റി ഉണ്ട്. നമ്മൾ ഒരിക്കലും ചുമ്മാ അങ്ങ് തുന്നിക്കൂട്ടിയ സാധനങ്ങൾ ആർക്കും ചെയ്തു കൊടുക്കത്തില്ലല്ലോ, ഇല്ല. നമ്മള് നമുക്ക് തന്നെ ഒരു സ്വയം തോന്നണം, ഞാൻ ഈ ചെയ്ത വർക്ക് മറ്റൊരാൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഭംഗിയായിരിക്കും, അത് അയാൾക്ക് ഇഷ്ടപ്പെടും, അതിന് ഫിനിഷിംഗ് ഉണ്ട് എന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ മാത്രമാണ് നമ്മളൊരു അതൊരു സെയിലിന് വെക്കുള്ളൂ. അതായത് നമ്മൾ നമ്മൾ മറ്റൊരാൾക്ക് വില, അയാൾ വില തന്ന് നമ്മൾ ചെയ്തു കൊടുക്കുകയുള്ളൂ. ഏഹ് അപ്പം അങ്ങനെ ചെയ്യുമ്പം നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട് നമ്മുടെ വർക്കിന് ഇത്ര രൂപ. നമ്മൾ ഒരിക്കലും ഇതിന് ഇത്രയും മതിയോ, ഇത് ഇത്രയും ആയി കഴിഞ്ഞാൽ കൂടി കൂടുതലാണോ, നിങ്ങൾക്കത് തരാൻ പറ്റുമോ എന്ന് നമുക്കൊരിക്കലും ചോദിക്കേണ്ട ആവശ്യമില്ല. ഓരോരുത്തർ എന്നോട് എഫ് ബിയിലാണേലും വന്ന് മെസ്സഞ്ചറിലാണേലും വന്ന് റേറ്റ് ചോദിക്കും, ഇതിന് എത്ര രൂപ റേറ്റ് വരും, കണ്ണു അടച്ച റേറ്റ് പറയും. അതായത് നമ്മ നമ്മളെപ്പോഴും ഒരു അപ്രോക്സിമേറ്റ് റേറ്റ് ആണ് ആരിയിൽ പറയുള്ളൂ. അതിപ്പോൾ ഏത് വലിയ ബുട്ടിക്കിലാണെങ്കിലും ആ ഒരു അപ്രോക്സിമേറ്റ് റേറ്റ് ആണ് പറയത്തുള്ളൂ. വർക്ക് ചെയ്തതിന് ശേഷമാണ് ആയിരിക്കും നമ്മുടെ റേറ്റ് കംപ്ലീറ്റ് ആയിട്ട് പറയത്തുള്ളൂ. അപ്പം നമുക്ക് റേറ്റ് ഫിക്സിങ്ങിന്റെ ഒക്കെ കാര്യം നമുക്ക് അടുത്തടുത്ത ക്ലാസ്സുകളിൽ പറയാവുന്നതാണ്. നമുക്ക് കുറച്ച് ഇതിന്റെ ആരി ആരി ബേസിക് ആരി ബേസിക് നമ്മൾ ബിസിനസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതിൽ എൻ്റെ കുറച്ച് എക്സ്പീരിയൻസ് ആണ് നിങ്ങളോട് പറയുന്നത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ. ഇതോടുകൂടി തീർന്നില്ല കേട്ടോ, നമുക്കൊരു ഒരു കുറച്ച് എപ്പിസോഡ്സ് ഉണ്ടാവും ഇതിനെപ്പറ്റി. അപ്പം നമുക്ക് അടുത്ത കാര്യങ്ങൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് സംസാരിക്കും. ഇപ്പൊ നമ്മൾ ആരി വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, അതിൽ എന്തൊക്കെ വേണം എന്നുള്ളത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. ഇതൊരു ഇൻട്രോ പോലെ നിങ്ങൾ കണ്ടാൽ മതി കേട്ടോ. ചെറിയൊരു വലിയൊരു ഇൻട്രോയാണ്, ചെറിയ വലിയ ഇൻട്രോയാണ്. അപ്പൊ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാ ഒറ്റ എപ്പിസോഡിൽ പറഞ്ഞ് നമുക്ക് ബോറടിപ്പിക്കാ ബോറടിപ്പിക്കാതിരിക്കുകയാണ് നല്ലത്. അപ്പം നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ആരി വർക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന വർക്കാണ്. ഇതിൽ കൂടി നല്ല വരുമാനം നിങ്ങൾക്ക് കിട്ടാൻ കഴിയും. അടുത്ത എപ്പിസോഡിൽ കാണാം. Thanks for.